വീഡിയോ െ നിങ്ങൾ എഡിറ്റ് ചെയ്ത ഇട്ടല്ലേ സ്റ്റാറ്റസ് സെറ്റ് ആണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചോടുത്തോ നിങ്ങൾ ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങൾ എടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സാഹചര്യം എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താലോ എന്ത് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ അത് നിങ്ങൾ ഇവിടെ കണ്ടു പുലിയിലെ കണ്ടു എന്നുള്ളത് നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ എഡിറ്റ് ചെയ്ത് കൊടുത്തോ നിങ്ങള് പോലീസിന് കേസ് കൊടുക്കേണ്ടത് വേറെ ഒന്നും അല്ല നിങ്ങള് ജനങ്ങളെ മണിപ്പൂറും പരിപ്രാന്തം വരുത്താൻ ബന്ധിന്മാരെ വൃത്തികേടികൾ ചെയ്യും ഞാൻ പറയുന്നത് അല്ല നിങ്ങൾ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലേ ജനങ്ങളെ ഞാനായിട്ട് വിളിച്ച് കൊടുത്തതല്ലേ സാർ എന്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട് സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടത്തെ ഒരു ലോക്കൽ പത്രക്കാരനാണ് ഏജന്റാണ് പത്ര ഏജന്റാണ് പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ഇതെന്താ സംഭവം അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട് പുലി എന്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് പക്ഷെ ഈ വീഡിയോ ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ന്യൂസിൽ കൊടുക്കട്ടെ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അപ്പൊ നി നിങ്ങള് ആ തിരുനെല്ലി കണ്ടപ്പോ അപ്പൊ നിങ്ങളുടെ നിങ്ങളാണോ സാർ ഈ വീഡിയോ ഇത് കൊടുത്തത് ആർക്ക് നിങ്ങൾ നിങ്ങളെ അതിനകത്ത് പന്ത്രണ്ട് മിനിറ്റ് ഉള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തോട് അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപതി ചോദിച്ചു ഞാൻ പത്രത്തിൽ കൊടുക്കേണ്ടി വച്ചു അപ്പൊ പത്രത്തിൽ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ്സ് ആരും അതൊരു മനോരമയുടെ ഏജന്റാണ് സുഹൈൽ എന്ന് പറഞ്ഞു പത്രത്തിന്റെ ാണ് പത്ര ഏജന്റാണ് പക്ഷെ നിങ്ങളുടെ ആ വീഡിയോ ബോധ്യൊക്കെ നിങ്ങൾ പറഞ്ഞത് ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു വിളിച്ചുകൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ നിങ്ങൾ വന്ന് രാത്രി ചെയ്യുന്നു നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ഒന്ന് പറയട്ടെ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞത് അങ്ങനെയല്ലോ അതോ നിങ്ങളുടെ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ ഞാൻ ചോദിക്കുന്നു നിങ്ങളുടെ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ കടു കടുവയുണ്ട് എവിടാ കടുവയുണ്ടെന്ന് ഞാൻ ഈ ഭാഗത്ത് ഇത് ചടക്കിയാക്കി മനോഭാവങ്ങളുടെ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം ഇല്ലാന്ന് നിങ്ങൾ ഇത് ചെയ്തില്ല പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല അല്ലല്ലോ അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന അവസ്ഥ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതും നല്ലത് ഇതിങ്ങനെ ഒരു പിന്നെന്താ സംബന്ധിച്ചാൽ ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല എങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട് ഒരു ഞാൻ കൊടുത്തിട്ടില്ല ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവയായിട്ട് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് പത്രക്കാർക്ക് അയച്ചു കൊടുത്താ പത്രക്കാർ ചോദിച്ചു മടിക്കാൻ ഞാനായിട്ട് അയച്ചു കൊടുത്തല്ലേ നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ നിങ്ങൾ കണ്ടു പ്രത്യേകം അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ടത് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ അല്ലാതെ അത്രത്തരം റിപ്പോർട്ടർമാർ വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കും നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലെ പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു അവർ ഒന്നും അല്ല അപ്പൊ അപ്പൊ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് വിശ്വസിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഇവിടെ കടുവനെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കടുവയ്ക്ക് വെച്ചിട്ടുണ്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട് പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചേനും നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട് അത് അതല്ല നിങ്ങൾ ഈ പുലിയെ പുലിയും കടുവനും നഷ്ട കൊടുത്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു